Hello guys, gymkhana വ്ലോഗിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് കൊല്ലം ജില്ലയിൽ ചടയമംഗലം എന്ന് പറഞ്ഞ സ്ഥലത്താട്ടോ. അപ്പോൾ ഗൈസ്, ഈ കാണുന്നത് ചടയമംഗലം KSRTC bus സ്റ്റാൻഡാണ് കേട്ടോ, ആണല്ലേ? അപ്പോൾ ഇവിടുന്ന് നമ്മൾ കുറച്ച് മുന്നോട്ട് നടക്കുമ്പോൾ തന്നെ ഇതാ അതിന്റെ മുകളിൽ നമുക്ക് കാണാൻ പറ്റും, ജടായു പാറ കാണാൻ പറ്റും. സൂമിങ് ആയി കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നമുക്ക് ഇവിടെയാണ് എത്തേണ്ടത്. അപ്പോൾ ഗൈസ്, നമുക്ക് ഇവിടുന്ന് ഈ ചടയമംഗലം KSRTC bus സ്റ്റാൻഡിൻ്റെ എടുക്കുന്ന ഒരു 2 കിലോമീറ്റർ നമുക്ക് നടക്കാനുണ്ട് കേട്ടോ. നിങ്ങൾക്ക് ഓട്ടോ പിടിച്ചിട്ട് പോകണ്ടേ പോവാം, അല്ലേ നടന്നിട്ട് പോവാം. ഈ റോട്ടിന് താഴെയാ ഉള്ളത്. അപ്പോൾ ഇവിടുന്ന് നമ്മൾ നോക്കുമ്പോൾ കണ്ടോ, അവിടെ ഒരു ക്ഷേത്രമുണ്ട്. അതുപോലെ തന്നെ ജഡായുവിൻ്റെ നഖം കാണാൻ പറ്റും. അപ്പോൾ നമ്മൾ ഇവിടുന്ന് കുറച്ച് ദൂരം നടക്കാനുണ്ട് കേട്ടാ. അപ്പോൾ ഗൈസ്, ഇവിടെ ജടായു പാറ എന്ന് പറഞ്ഞിട്ട് ഒരു ഏറോ മാർക്കെല്ലാം ഇട്ടിട്ടുണ്ട് കേട്ടാ. അപ്പോൾ കുറച്ച് ദൂരം കൂടി പോയി കഴിഞ്ഞാൽ അവിടുന്ന് നമുക്ക് വലതുവശത്ത് കൂട്ടിയാണ് പോകേണ്ടത്. ഇവിടെ jadayu earth centre എന്ന് പറഞ്ഞിട്ട് ബോർഡ് കാണും. ഇവിടുന്ന് നമ്മളിതാ വലതുവശത്ത് കൂട്ടിയാണ് പോകേണ്ടത്. അപ്പോൾ ഗൈസ്, അങ്ങനെ നമ്മളിതാ ഈ ഹൈവേ ഉണ്ടോ, ഇവിടെ ഈ ടൗൺ ബസ്സെല്ലാം ഇവിടെ നിർത്തും കേട്ടാ. ആയൂർ ഇറങ്ങിയിട്ട് അവിടെ നിങ്ങൾ ടൗൺ ബസ്സിന് വന്നാൽ മതി, എന്നാൽ ഇവിടെ ഇറക്കും. ഓക്കെ, അപ്പോൾ ഇവിടുന്ന് ഇനി ഏകദേശം ഒരു 500 മീറ്റർ ഉണ്ട് എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഈ ഒരു ജടായുപ്പാറ വരുന്നത് കൊല്ലം ജില്ലയിൽ ചടയമംഗലം എന്ന് പറഞ്ഞ സ്ഥലത്താട്ടാ. അപ്പോൾ നല്ല വെയിലുണ്ട് കേട്ടാ, ഒരു രക്ഷയില്ല. അപ്പോൾ ഗൈസ്, അങ്ങനെ നമ്മളിവിടെ എത്തിയിരിക്കുകയാണ്.
അപ്പോൾ കൊല്ലത്ത് നിന്ന് ഏകദേശം 35 കിലോമീറ്ററും തിരുവനന്തപുരത്ത് നിന്ന് ഏകദേശം 50 കിലോമീറ്ററും ഉണ്ട് കേട്ടാ.
കണ്ടോ, ഇവിടെ രണ്ട് സൈഡിലെല്ലാം ആയിട്ട് ഗാർഡനൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടാ. അപ്പോൾ വണ്ടി ചെക്ക് ചെയ്തിട്ടോ ഇങ്ങോട്ട് വിടൂലോ. ഈ ഒരു ഇത് കാണുന്നത് വണ്ടി പോകാനില്ല കേട്ടാ, ഇത് നമുക്ക് നടക്കാനില്ല. ഇവിടെ ഒരുപാട് ബിൽഡിംഗ് ഉണ്ട് കേട്ടാ. പോകുന്ന സ്ഥലമൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടിപൊളിയാ. സൈഡിലൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുളയാട്ടാ, കാണുന്നില്ലേ? അപ്പോൾ ടിക്കറ്റ് കൗണ്ടർ ആട്ടാ ഇത്.
അപ്പോൾ ഗൈസ്, ഇവിടെ കാർഡ് അതുപോലെ തന്നെ ഗൂഗിൾ പേ ഇതൊന്നും എടുക്കില്ല, ക്യാഷ് മാത്രമേ എടുക്കൂലൂ.
അപ്പം നമ്മൾ ഇതുവഴിയാണ് മുകളിലേക്ക് പോകേണ്ടത്. പിന്നെ ഇതാ 236 രൂപയായിന് കേട്ടാ, കണ്ടില്ലേ. അപ്പോൾ ഇത് എൻട്രി ടിക്കറ്റ് മാത്രമാണ്. ഇനി കേബിൾ കാറ് നമ്മൾ മുകളിൽ പോയിട്ട് അതിന് എക്സ്ട്രാ ടിക്കറ്റ് എടുക്കണം. പോകുന്ന വഴിയൊക്കെ അടിപൊളിയാട്ടാ. കണ്ടോ, ഗാർഡനൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട് ഇവർ, അടിപൊളിയാക്കിയിട്ടുണ്ട്.
അപ്പോൾ ജടായുപ്പാറയുടെ മുകളിലേക്ക് പോകുവാൻ നടപ്പാതയും അതുപോലെ തന്നെ കേബിൾ കാറും ഉണ്ട് കേട്ടാ. കാൽനടയാത്ര ഇഷ്ടപ്പെടുന്നവർക്ക് മലമുകളിലേക്ക് കാട്ടുവഴിയിലൂടെ ട്രക്ക് ചെയ്ത് 826 സ്റ്റെപ്പും കയറി മുകളിലെത്താം.
അപ്പോൾ നമ്മൾ ഇവിടുന്നാണ് കേബിൾ കാറിൻ്റെ ടിക്കറ്റ് എടുക്കണ്ട കേട്ടാ. അങ്ങനെ നമ്മൾ ടിക്കറ്റൊക്കെ എടുത്ത്. അപ്പോൾ കേബിൾ കാറിന് 236 റുപ്യ അതിന് കേട്ടാ. അപ്പോൾ നമ്മൾ ഇവിടെയാണ് ഇരിക്കേണ്ടത്. അപ്പോൾ അവർ വന്നിട്ട് ടിക്കറ്റ് മേടിച്ചിട്ട് നമ്മളെ കൂട്ടി പോകും.
അപ്പോൾ വെയിറ്റിംഗ് റൂമിൽ നിന്ന് നമ്മൾ നേരെ മൂന്നാമത്തെ നാലാമത്തെ ഫ്ലോറിലാണ് കേബിൾ കാർ ഉള്ളത്.
ഈ ഒരു സ്റ്റെപ്പൊക്കെ കയറിയിട്ടാണ് നമ്മൾ മുകളിലേക്ക് പോകാൻ കേട്ടാ. കേബിൾ കാറിന് 263 റുപ്യ കേട്ടാ. ഓക്കെ, അപ്പോൾ എൻട്രി 236 റുപ്യ.
ഏകദേശം ഒരാൾക്ക് 500 രൂപ വരും. അപ്പോൾ നമ്മൾക്ക് പോകേണ്ട കേബിൾ കാർ റെഡിയായിരിക്കുകയാണ്. അത് കറങ്ങി വരുമ്പോൾ നമ്മൾ ഇവിടുന്ന് ഉള്ളിലേക്ക് കയറുകയാണ് ചെയ്യുന്നത് കേട്ടാ. അപ്പോൾ പതുക്കെയാണ് കേബിൾ കാർ വരിക. അപ്പോൾ ഓരോ ആൾക്കാരും അതിൻ്റെ ഉള്ളിലേക്ക് കയറുക ചെയ്യുക. അപ്പോൾ ഏകദേശം ഒരു കേബിൾ കാറിൽ 6 ആളെയാണ് അതിൻ്റെ അകത്ത് കയറ്റുക കേട്ടാ. അപ്പോൾ 6 ആളല്ലെങ്കിൽ ഫാമിലി ആയിട്ട് വരുന്നുണ്ടെങ്കിൽ തന്നെ 3 ആളായാലും 4 ആളായാലും കയറ്റും. അപ്പോൾ ഇടിയുണ്ടെങ്കിൽ, ഇടിയും മിന്നലും ഉണ്ടെങ്കിൽ ഇവിടുത്തെ കേബിൾ കാർ വർക്ക് ചെയ്യില്ല കേട്ടാ. അപ്പോൾ കേബിൾ കാറിൽ നമ്മൾ പോകുമ്പോൾ താഴെയുള്ള മനോഹരമായ കാഴ്ച നമുക്ക് ഇതിൻ്റെ മുകളിൽ നിന്ന് നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ ഞാൻ കയറിയ കേബിൾ കാറിൽ നമ്മൾ 3 ആളായിരുന്നു ഉണ്ടായത്. താഴെ കാണുന്ന സ്റ്റെപ്പിലൂടെയാണ് നമ്മൾ ട്രക്ക് ചെയ്ത് മുകളിലേക്ക് പോകേണ്ടത് കേട്ടാ.
ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ പക്ഷിപ്രതിമയാണിത്. ദൂരെ നിന്ന് നോക്കുമ്പോഴേ മാനം മുട്ടെ നിൽക്കുന്ന പ്രതിമ തിരുവനന്തപുരത്തേക്കുള്ള യാത്രയിൽ നയനസുന്ദരമായ കാഴ്ചയാണ്. പ്രശസ്ത സംവിധായകനും ശില്പിയുമായ രാജീവ് അഞ്ചലാണ് രൂപകൽപ്പന ചെയ്തത്. പുറത്തു നിന്നുള്ള ഭക്ഷണവും അതുപോലെ തന്നെ കുപ്പിവെള്ളവും വലിയ ബാഗുകളും ഒന്നും മലമുകളിലേക്ക് കൊണ്ടുപോകാൻ അനുവാദമില്ല.
ഈ സൈഡിലാ
ഈ കാണുന്നത് ഹെലികോപ്റ്റർ ഇറങ്ങുന്ന സ്ഥലമാണ് കേട്ടാ.
ஓடும்டா என்னத்துக்கு ஆகாது.
അപ്പോൾ ഗൈസ്, ഇവിടെ പകല് നല്ല ചൂടാണ് കേട്ടാ. അതുപോലെ തന്നെ നമുക്ക് നല്ല കാറ്റുള്ളത് കൊണ്ട് ഇവിടെ നല്ല കാറ്റാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ചൂട് അങ്ങനെ അനുഭവപ്പെടില്ല. ജടായു പ്രതിമയും ശ്രീരാമക്ഷേത്രവും ശ്രീരാമപാദവും കൊക്കരണിയുമെല്ലാം ജടായുപ്പാറയിലെ മനോഹരമായ ദൃശ്യങ്ങളാണ്. ഇവിടത്തെ ചെലവഴിക്കുന്ന ഓരോ നിമിഷവും സമയം പോകുന്നത് അറിയില്ല. പ്രകൃതിയും മനുഷ്യനും ചേർന്നൊരുക്കിയ ഈ സുന്ദര സൃഷ്ടിക്ക് സാക്ഷികളാവാൻ നിരവധി പേർ ഇവിടെ എത്തുന്നു. പാറയുടെ മുകളിൽ നിന്ന് നോക്കിയാൽ കാണുന്ന മനോഹരമായ ദൃശ്യങ്ങൾ നമ്മുടെ കണ്ണിൻ്റെ മാത്രമല്ല മനസ്സിൻ്റെയും ഉള്ളറകളാണ് തുറപ്പിക്കുന്നത്.
ஓப்பன் ஆக மாட்டேங்குது.
അപ്പോൾ ഗൈസ്, അങ്ങനെ നമ്മളിവിടെ എത്തിയിരിക്കുകയാണ്. അപ്പോൾ ഓരോ ആൾക്കാരും ഇറങ്ങിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മളിതിൻ്റെ പുറകിലാണ്. അപ്പോൾ ഈ ഒരു സ്റ്റെപ്പ് കയറി മുകളിലെത്തുമ്പം തന്നെ ജടായു ശില്പമാണ് കാണുന്നത് കേട്ടാ, വലിയ.
അപ്പോൾ ഗൈസ്, അങ്ങനെ നമ്മൾ ഇവിടെ എത്തിയിട്ടാണ് ഉള്ളത്. അപ്പോൾ നമുക്ക് ജടായുപ്പാറേൻ്റെ കാഴ്ച കാണാം.
രാമരാവണ യുദ്ധത്തിൽ സീതയെ തട്ടിക്കൊണ്ടു പോകുമ്പോൾ തടയാൻ ചെന്ന ജടായു എന്ന പക്ഷിശ്രേഷ്ഠൻ രാവണൻ്റെ ചന്ദ്രഹാസം ഏറ്റ് നിലംപതിച്ചത് ഇവിടെയായിരുന്നു എന്നാണ് വിശ്വാസം. കാലാന്തരത്തിൽ ജടായുപ്പാറയുള്ള ജടായുമംഗലം ചടയമംഗലമായി മാറി.
പാറയുടെ മുകളിൽ ശ്രീരാമ പ്രതിഷ്ഠയുമുണ്ട്. രാമപാദം പതിഞ്ഞു എന്ന് വിശ്വസിക്കുന്ന ഈ മലമുകളിൽ ഒരിക്കലും വറ്റാത്ത ഒരു നീരുറവയുമുണ്ട്. ഏതും കൊടുവേനലിലും ഇവിടുത്തെ വെള്ളം വറ്റാറുമില്ല, നല്ല തണുപ്പുമുണ്ട്. വിദേശികളടക്കം ലക്ഷക്കണക്കിന് ആൾക്കാരാണ് ഇവിടെ എത്തിച്ചേരുന്നത്. കുന്നിൻപുറത്തെ പാറക്കെട്ടുകൾ അതേപടി നിലനിർത്തി പ്രകൃതിക്ക് അനുയോജ്യമായ വിധത്തിലാണ് തീം പാർക്ക് സെറ്റ് ചെയ്തിട്ടുള്ളത്. രാമായണത്തിലെ ഇതിഹാസ പക്ഷിയായ ജടായുവിനായി സമർപ്പിച്ച തീം പാർക്കാണ് ഇത്.
അപ്പോൾ ഒരുപാട് നടക്കാനുണ്ട് കേട്ടോ. കണ്ടോ, ഇവിടെയൊക്കെ ചെറിയ പുല്ലൊക്കെ ആയിട്ടില്ലേ, സംഭവം അടിപൊളിയാക്കിയിട്ടുണ്ട്. അപ്പൊ അതിൻ്റെ അപ്പുറം നമുക്ക് പോകാനാവില്ല. എന്താ ഇതൊരു മൈതാനം പോലെയാണ് ഈ കാണുന്നത്. അപ്പോൾ നമ്മൾ ഇവിടുന്ന് കുറച്ച് ദൂരം ഇതിൻ്റെ മുകളിൽ കയറി കഴിഞ്ഞാൽ അടിപൊളി വ്യൂ കാണും. അപ്പോൾ വൈകുന്നേരം ആയാൽ സൺസെറ്റൊക്കെ നമുക്ക് കാണാൻ പറ്റും കേട്ടോ. അടിപൊളിയായിട്ട് കണ്ടോ, നല്ല വ്യൂ പോയിന്റ് ആയിട്ട് കണ്ടോ, അടിപൊളിയാ. ഇനി ശ്രീരാമ ക്ഷേത്രമുണ്ട് നമുക്ക് ഇതാ ഇവിടെ. ഓ, ടോയ്ലറ്റൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. അപ്പോൾ ഗൈസ്, ഈ കാണുന്നത് ശ്രീരാമ ക്ഷേത്രാട്ടാ. എന്റെ ബാക്കിൽ കാണുന്നേ
3-4 വർഷങ്ങൾക്ക് മുമ്പാണ് ഇവിടുത്തെ രാമക്ഷേത്രം പണിതത്. ജടായുവിന് മോക്ഷം കൊടുത്ത ശ്രീരാമചന്ദ്രനാണ് ഇവിടുത്തെ പ്രധാന പ്രതിഷ്ഠ. കൂടാതെ സീതാദേവി, ലക്ഷ്മണസ്വാമി, ഗണപതി, ദക്ഷിണമൂർത്തി, സൂര്യദേവൻ, ജടായു, ഹനുമാൻ തുടങ്ങിയ ഉപപ്രതിഷ്ഠകളുമുണ്ട്.
ഉണ്ടോ, സംഭവം അടിപൊളിയാക്കിയിട്ടുണ്ടേ.
വാനരയൂട്ട് ഇവിടുത്തെ പ്രധാന വഴിപാടാണ്. വൈകുന്നേരങ്ങളിൽ വാനരന്മാർക്കു ചോറ് കൊടുക്കുന്നതാണ് വാനരയൂട്ട് എന്നറിയപ്പെടുന്നത്. ശ്രീരാമന്റെ പാദമുദ്ര ഇവിടെ പതിഞ്ഞെന്നാണ് ഐതിഹ്യം. കണ്ണാടിക്കൂട്ടിനുള്ളിൽ ശ്രീരാമപാദം സംരക്ഷിച്ചിരിക്കുന്നതും കാണാം. ഇവിടെ ഒരു കെടാവിളക്കുമുണ്ട്. തിരുവിതാംകൂർ രാജകുടുംബാംഗമായ അശ്വതി തിരുനാൾ ഗൗരി ലക്ഷ്മിബായിയാണ് ഈ കെടാവിളക്ക് തെളിയിച്ചത്. ഇവിടെ ദർശനം നടത്തുന്ന ഭക്തർ ആധ്യാത്മ രാമായണത്തിലെ ജടായു സ്തുതി ചൊല്ലുന്നത് പതിവാണ്.
ജടായു പ്രതിമയുടെ പുറകിലാണ് കൊക്കരണി. ഗ്രില്ലിട്ട് അടച്ചതിനാൽ അടുത്തു ചെല്ലാനാവില്ല. ഒരു ചെറിയ കുളം എന്നു തന്നെ പറയാം. എത്ര കഠിന വേനലിലും ഇത് വറ്റാറില്ല. ഇതിന് പിന്നിലുള്ള ഐതിഹ്യവും ജടായുവുമായി ബന്ധപ്പെടുത്തിയാണ്. ചിറകറ്റു വീണ ജടായു ദാഹം തീർക്കാൻ കൊക്കുകൊണ്ട് പാറപ്പുറത്ത് ഉരസിയപ്പോൾ ജലം ഉണ്ടായി എന്നാണ് പറയുന്നത്. കൊക്കുകൊണ്ട് ഉരസിയ രീതിയിലാണ് കൊക്കരണിയുടെ ആകൃതി എന്നു പറയാം. അതുകൊണ്ട് കൊക്കരണി എന്ന പേരും ഉണ്ടായി. എന്നാൽ പണ്ടുമുതലേ പറഞ്ഞു കേട്ട മറ്റൊരു കഥയുമുണ്ട്. കൊക്കരണിയിലെ വെള്ളത്തിന് ചുവപ്പ് നിറമാണെന്നും ജടായുവിൻ്റെ രക്തം വീണ് ചുവന്നതാണെന്നുമാണ് കഥ.
അപ്പോൾ ഗൈസ്, ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. എൻ്റെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരായിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇനി ഇതുപോലെ കിടക്കാച്ചി വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരും. അതുവരെ ബൈ ബൈ.